നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ടീനേജ് കുട്ടികൾക്ക് വയറുവേദന വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. കുട്ടി വയറുവേദന പറഞ്ഞാൽ, ടീനേജ് കുട്ടി വയറുവേദന പറഞ്ഞാൽ നിസ്സാരമായി കാണാതെ, പെൺകുട്ടികളാണെങ്കിൽ ചിലപ്പോൾ പീരീഡ് പെയിൻ ഒക്കെ പറയാം, അല്ലാതെ ആൺകുട്ടികൾ പെൺകുട്ടികളും ഒരേപോലെ വയറുവേദന പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ സസ്പെക്ട് ചെയ്യാം, എന്തൊക്കെ കാര്യത്തിന് ചികിത്സ തേടാമെന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. കോൺസ്റ്റന്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന പറയുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മലബന്ധമുള്ള കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഗ്യാസൊക്കെ മൂലം വരാറുണ്ട്. സ്ട്രെസ് ഉള്ള കുട്ടികൾക്കും അല്ലെ സ്ട്രെസ്, ടെൻഷൻ, ആൻസൈറ്റി കൂടുതലുള്ള കുട്ടികൾക്കും വയറുവേദനയായിട്ട് പരിണമിക്കാറുണ്ട്. അപ്പം അങ്ങനെ വയറുവേദന വരാറുണ്ട്. ഹൈപ്പർ അസിഡിറ്റി ഉള്ള കുട്ടികൾക്ക്, അസിഡിറ്റി കൂടുതലുള്ള കുട്ടികൾക്കും വയറുവേദന വരാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഗ്യാസും മെയിൻ ഒരു ഘടകം തന്നെയാണ്. അപ്പൻഡിസൈറ്റിസ് വയറുവേദനയോട് കൂടി തന്നെയാണ് വരുന്നത്. പക്ഷെ അതിന് വേറെ ചില ലക്ഷണങ്ങൾ, ഇപ്പൊ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനത്തെ ചില ലക്ഷണങ്ങളൊക്കെ കാണാറുണ്ട്. കൂടെ അപ്പൻഡിസൈറ്റിസിനും വയറുവേദന വരാറുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് വയറുവേദന വരികയും കൂടാതെ ആ വേദന നടുവിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നത് പോലെ ലോ ബാക്ക് പെയിനും ഉണ്ടാവുകയും അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദനയും വയറുവേദനയുടെ കൂടെ കണ്ടു കഴിഞ്ഞാൽ അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ്. ചില ഫുഡ് ഇൻടോളറൻസ് ഉണ്ട്. ചിലവർക്ക് പാല് അല്ലെങ്കിൽ വീറ്റ് അതൊന്നും പിടിക്കത്തില്ല, അതിലെ പ്രോട്ടീൻസ്. അപ്പൊ അങ്ങനെ ചില ഫുഡ് ഇൻടോളറൻസ് അല്ലെങ്കിൽ പ്രോട്ടീൻ ഇൻടോളറൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ അതിന് വയറുവേദന വരാറുണ്ട്. ചില ആഹാര പദാർത്ഥങ്ങൾ അലർജി ഇല്ലെങ്കിൽ പോലും ചില കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാക്കുന്നതാണ്. ചില മീറ്റുകൾ, അതുപോലെ പന്നിയിറച്ചി പോലെ ചില മീറ്റുകളും അതേപോലെ തന്നെ കൊഞ്ച് പോലത്തെ ചില മീനിന്റെ ഐറ്റംസ് ഒക്കെ വയറുവേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതുപോലെ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, വൻ കുടലിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ വന്നാലും വയറുവേദന കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പം വേറെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നമ്മുടെ കുട്ടിക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കാര്യമായിട്ടുള്ള ചികിത്സ തേടാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.